സൗദി ഉംറ സന്ദർശക വിസകൾ വീണ്ടും അനുവദിച്ചു തുടങ്ങി. ഉംറ വിസക്കാർക്ക് നാളെ മുതൽ സൗദിയിലേക്ക് പ്രവേശിച്ചു തുടങ്ങാം. സന്ദർശക വിസക്കാർക്ക് നേരത്തെയുണ്ടായിരുന്ന ഒരു വർഷത്തേക്കുള്ള വിസകളും ലഭ്യമായി തുടങ്ങി. ഇന്നലെ മുതൽ ഉംറ വിസകൾ അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണിത്. സൗദിയിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും നാളെ മുതൽ മക്കയിലേക്ക് ഉംറക്കായി എത്താം. എന്നാൽ ഹാജിമാർ മക്കയോട് വിട പറഞ്ഞു പോകാൻ ഒരു മാസത്തോളം സമയമെടുക്കും. അതുവരെ കനത്ത തിരക്ക് ഹറമിലുണ്ടാകും. ഉംറ വിസക്കൊപ്പം നേരത്തെ നിർത്തിവച്ചിരുന്ന സന്ദർശക വിസകളും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഒരു വർഷം കാലാവധിയുള്ള 3 മാസം അടുപ്പിച്ച് നിൽക്കാവുന്ന ഫാമിലി വിസിറ്റിംഗ് വിസകളും ഇന്നലെ രാത്രി മുതൽ ലഭ്യമായി. നേരത്തെ ഹജ്ജിന് മുന്നോടിയായി ഇവ നിർത്തിവച്ചിരുന്നു. വിസ സ്റ്റാമ്പിങ്ങിന് വിഎഫ്എസിൽ അപ്പോയിന്റ്മെന്റും നിലവിൽ ലഭിക്കുന്നുണ്ട്. ഓൺലൈൻ വഴി നേരത്തെ ഇവ പുതുക്കാൻ സാധിച്ചിരുന്നു. ഈ സംവിധാനവും ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് സൗദി പ്രവാസികൾ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നിയമാനുസൃതം ഹജ്ജ് കർമ്മത്തിനെത്തുന്ന തീർത്ഥാടകരുടെ സുഗമമായ സൗകര്യം പരിഗണിച്ചാണ് ഉംറ വിസ നൽകുന്നത് നേരത്തെ നിർത്തിവെച്ചത്. ഹജ്ജ് കർമ്മം അവസാനിച്ചതോടെയാണ് വീണ്ടും ഉംറ വിസ നൽകി തുടങ്ങിയത്. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് ശേഷം ഇന്ത്യയിലെ ആദ്യ സംഘം ഇന്ന് രാവിലെ 9:50-ന് തിരിച്ചെത്തി. ജിദ്ദയിൽ നിന്ന് നേരിട്ടുള്ള ഇൻഡിഗോ വിമാനത്തിൽ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് മിർഷാദ് യമാനിയുടെ നേതൃത്വത്തിൽ 120 ഹാജിമാരടങ്ങുന്ന അൽഹിന്ദ് ഹജ്ജ് സംഘം എത്തുന്നത്. മുജീബ് നദ്വിയുടെ നേതൃത്വത്തിലുള്ള 97 ഹാജിമാരുടെ മറ്റൊരു സംഘം സൗദി എയർലൈൻസിൽ കൊച്ചിയിൽ 10 മണിക്കെത്തി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.